ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഹോണറ്റ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്യുന്ന കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ബാറ്ററി സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല, അപ്പോൾ ബാറ്ററി ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ A B S brake A B S കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല, അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെയിൻ ലൂബ് ചെയ്യുക, water service, air checkup, oil check ചെയ്യുക. ടൈം ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ടൈം സെറ്റ് ചെയ്താലും ഇടയ്ക്കിടയ്ക്ക് ടൈം സെറ്റിങ് മാറിപ്പോവാം. General service, brake checkup, back side sound, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് വെച്ചിട്ട് വണ്ടി വർക്കിനായിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് ഡിസ്ക് ബ്രേക്ക്, അതായത് ഡിസ്ക് ബ്രേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബ്രേക്ക് പ്രോപ്പറായിട്ട് കൃത്യമായിട്ടുള്ള വർക്കിംഗ് അല്ല. അതായത് ശരിക്കും ഒരു കല്ലപ്പൻ രീതിയിലുള്ള ബ്രേക്ക് ഉണ്ട്. പിന്നെ എ ബി എസിൻ്റെ പ്രോബ്ലം ഉണ്ട്, അത് നമുക്ക് സെൻസറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ആ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് കോൺസെറ്റ് അടിക്കുന്നുണ്ട്, അതായത് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഹാൻഡിലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അടി വരുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് തോന്നിയത്. പിന്നെ സെൽഫ് അടിക്കുന്നില്ല. സെൽഫ് രണ്ട് പ്രാവശ്യം തുടർച്ചയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം അടിച്ച സെൽഫ് കിട്ടുന്നില്ല. അത് ഓൾറെഡി ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റി ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കയറുന്നുണ്ട്, കാരണം കമ്പനി ലൈനറാണ്, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് നോക്കി. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. ഒരു ആണി കയറിയിരിക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ആ സൈഡ് ലീക്കില്ല, ട്യൂബ്ലെസ് ആയതുകൊണ്ട് വേറെ പ്രോബ്ലം ഇല്ല. കറക്റ്റ് ആണി കയറി ഓൾറെഡി നിൽക്കണുണ്ട്. അപ്പോൾ ടയറ് സർവീസിൽ പഞ്ചർ ഒട്ടിങ്ങിനോട് കൊടുത്തിട്ട് അത് ഊരി കളഞ്ഞ് കൈയോടെ പഞ്ചർ ഒട്ടിച്ചേക്കാം. ലീക്കില്ല, ആണി അങ്ങനെ അങ്ങനെ നിൽക്കണത് കൊണ്ട് തന്നെ ലീക്ക് വന്നിട്ടില്ല. പിന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ നോക്കി, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ചെയിൻ ചെറുതായിട്ട് ലൂസ് ഉണ്ട്, അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്യുക, അതിനുശേഷം ചെയിൻ ലൂബ് ചെയ്യുക ചെയ്യാനുണ്ട്, ചെയിൻ ലൂബ് ചെയ്യുക. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ടും ആറ് ആമ്പിയറും എൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇത് ഓൾറെഡി ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അതായത് ബാറ്ററിയുടെ കംപ്ലൈൻറ്റും കൊണ്ടാണ് ആ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുന്നതും. ടൈം സെറ്റ് ചെയ്താൽ മാറിപ്പോണതിൻ്റെ റീസൺ ബാറ്ററി ഓൾറെഡി ഫെയിൽഡാണ്. ബാറ്ററി പെട്ടെന്ന് നമ്മൾ സെൽഫ് എടുക്കുന്ന സമയത്ത് എന്നാൽ ഹോണോ ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് വർക്കാവും, കറക്റ്റായിട്ട് വർക്കാവും. പക്ഷേ സെൽഫ് മോട്ടോർ ലോഡാവുന്ന സമയത്ത് ബാറ്ററി ഡിസ്ക് ഒന്ന് മൊത്തത്തിലൊന്ന് ഡിസോർഡറായി പോവാം. അപ്പോൾ ഡിജിറ്റൽ മീറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയൊരു വേരിയേഷൻ വന്നാൽ പോലും റീകൗണ്ട് ചെയ്യും. അതായത് നമ്മൾ സെറ്റിംഗ് കൊടുത്താൽ മാറാൻ ചാൻസ് ഉണ്ട്. റീകൗണ്ട്, അതായത് റീസ്റ്റാർട്ട് ചെയ്യും ഈ ഡിജിറ്റൽ മീറ്ററുകളുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതുമാണ് മെയിനായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെൽഫ് പ്രോപ്പറായിട്ട് വർക്കാവുക, ആ മീറ്ററിൻ്റെ പ്രോബ്ലം സോൾവ് ആവണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് അത് റെഡിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയർ നമ്മൾ നോക്കി, ടയറിന് വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. ആ ഫ്രണ്ട് ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ പാഡൊക്കെ നമുക്ക് അതേപോലെ തന്നെ ക്ലീൻ ചെയ്തിടാം, ബ്രേ ബ്രാക്കറ്റൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെയുള്ളത് നമുക്ക് ഡിസ്ക് ബ്രേക്ക് ഉണ്ടല്ലോ, ഡിസ്ക് ബ്രേക്കിൻ്റെ ഒന്ന് ഈ ലിവർ അലൈൻമെൻറ്റ് മാറി ബെൻഡായ ഒരു കണ്ടീഷനാണ്. കറക്റ്റ് നമുക്ക് ലിവറേജ് കിട്ടുന്നില്ല, അതൊന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. പറയാൻ കാരണം വെച്ചാൽ ബ്രേക്ക് നമുക്കൊരു കല്ലപ്പം ബ്രേക്കായിട്ട് കിട്ടാം, പക്ഷേ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കംഫർട്ടല്ല, ഒരു കല്ലപ്പം ബ്രേക്കായിട്ട് വരാം. അതുകൂടാതെ എ ബി എസ് കംപ്ലൈൻറ്റ് ഉണ്ട്. എ ബി എസിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ സെൻസർ യൂണിറ്റാണ് വരാം. ഈ സെൻസർ ഫെയിൽഡാണ്. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ഐറ്റം അവൈലബിൾ ആണോ എന്നുള്ളത് നോക്കട്ടെ. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസത്തേക്ക് വരു അറേഞ്ച് ചെയ്ത് വെക്കാം, അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. രണ്ട് ടൈപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുള്ള ഏതാണെന്ന് നോക്കണം. ഇനി അതല്ല സ്റ്റോക്ക് ഇരിക്കുന്നത് ഇത് തന്നെയാണോ തന്നെ രണ്ടും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം അറേഞ്ച് ചെയ്ത് വെക്കാം നമുക്ക് കേട്ടോ. ബ്രേക്ക് എന്തായാലും ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യണം, എന്തായാലും ബ്രേക്ക് കംഫർട്ടല്ല. പിന്നെ അതുകൂടാതെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ പ്ലഗ് ക്ലീൻ ചെയ്യാൻ നോക്കണ സമയത്തേ നിലവിൽ ഈ സ്പാർക്ക് പ്ലഗ് ഫുൾ ടൈറ്റ്, നല്ല ലോഡായിട്ട് ടൈറ്റായിട്ട് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കൂടുതൽ ബലം പിടിച്ച് അഴിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിഞ്ഞത് ഇരിക്കും. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. നമുക്ക് മാറ്റേണ്ട സമയത്ത് ഏതെങ്കിലും മാറ്റേണ്ട സമയത്ത് നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ട സമയത്ത് എന്തെങ്കിലും അഴിക്കാണ്ട് മാർഗ്ഗമില്ല. അപ്പോൾ ആ സമയത്ത് ഒടിഞ്ഞാലും നമുക്കത് ഹെഡ് അഴിക്കുകയോ നമുക്ക് വെൽഡ് ചെയ്ത് അഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലം സ്റ്റാർട്ടിങ്ങിനൊന്നും പ്രശ്നമില്ലാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ നിലനിർത്തുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു. ഓയിൽ നല്ല ഓയിലാണ് ഇതിനകത്ത് കിടക്കണേ, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ഒന്ന് നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കണേ, കാരണം നമുക്കതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്താലും മതി. എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ വർക്ക്.